നിങ്ങളുടെ മൈഗ്രെയിൻ തലവേദന മാറുന്നതിനായിട്ട് ദിവസേന പാരസെറ്റമോൾ അല്ലെങ്കിൽ ഡോളോ 650 എല്ലാം എടുത്ത് കഴിക്കുന്ന ആളുകൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾ എങ്ങനെയാണ് മരുന്നുകൾ കഴിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. പാരസെറ്റമോൾ എന്നാണെങ്കിലും ഡോളോ 650 എന്നാണെങ്കിലും ഇത് രണ്ടും അനാൽജസിക് ആൻഡ് ആന്റിപൈററ്റിക് വിഭാഗത്തിൽ വരുന്ന മരുന്നാണ്. അതായത് പനി വരുമ്പോൾ കഴിക്കാനുള്ളതോ മൈൽഡ് ടു മോഡറേറ്റ് പെയിൻ കുറയ്ക്കുവാനായിട്ട് നമുക്ക് കഴിക്കാവുന്ന മരുന്നുകൾ തന്നെയാണ്. പക്ഷേ മാസത്തിൽ 30 ദിവസം അതല്ലെങ്കിൽ മാസത്തിൽ 15-ൽ കൂടുതൽ ദിവസം തലവേദന വരുന്ന ആളുകൾ ഇത്തരത്തിലുള്ള മരുന്നുകൾ റെഗുലറായിട്ട് കഴിക്കുന്നത് നിങ്ങളുടെ ലിവറിന് ഡാമേജ് ഉണ്ടാക്കുകയും മറ്റ് പല സൈഡ് എഫക്ട്സും ഉണ്ടാക്കുവാനായിട്ട് സാധ്യതയുണ്ട്. തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുവാനായിട്ട് എത്തിക്കലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഡോക്ടറും നിങ്ങളടുത്ത് നിർദ്ദേശിക്കുകയില്ല. നിങ്ങൾ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ നിന്നോ കയ്യിലുള്ള പാരസെറ്റമോളോ ഡോളോ എല്ലാം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതിന് പകരം, നിങ്ങളുടെ അസുഖം മാറ്റുന്നതിന് പകരം അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് വഴിതിരിക്കുമെന്ന് ഓർത്തിരിക്കുക. ഇത്തരത്തിലുള്ള സിമ്പിൾ പെയിൻ കില്ലേഴ്സ് മുതൽ കോംപ്ലക്സ് ആയിട്ടുള്ള ന്യൂറോളജിക്കൽ പെയിൻ കില്ലേഴ്സ് പോലും കഴിക്കുന്ന ആളുകൾ മാസത്തിൽ 10 തവണയിൽ കൂടുതൽ അല്ലെങ്കിൽ മാസത്തിൽ 10ഓ 12ഓ തവണയിൽ കൂടുതൽ ഇത്തരത്തിലുള്ള പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഡയഗ്നോസിസിനെയാണ്. ഡയഗ്നോസിസ് ചെയ്തിരിക്കുന്നത് കറക്റ്റാണോ? ഈ ഡയഗ്നോസിസിന് ഈ മരുന്നുകൾ തന്നെയാണോ കഴിക്കേണ്ടത്? ഈ മരുന്നുകൾ കഴിച്ച് എത്ര കാലമായിട്ടും എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഫ്രീക്വൻസിയോ ഇൻറ്റൻസിറ്റിയോ കുറയാത്തത്? നിങ്ങളുടെ തലവേദനയുടെ കാഠിന്യം എന്തുകൊണ്ട് കുറയുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കേവലം പെയിൻ കില്ലർ കൊണ്ട് മാത്രം നിങ്ങൾക്ക് ചികിത്സിക്കാനാവുന്ന ഒരു രോഗമല്ല മൈഗ്രെയിൻ എന്ന് പറയുന്നത്. പാരസെറ്റമോളും ഡോളോവും പോലെ ഒരു മാസത്തിൽ 5-ൽ കൂടുതൽ പെയിൻ കില്ലർ കഴിക്കുന്നവർ അവരുടെ പെയിൻ കില്ലറുടെ പേര് താഴെ കമന്റ് ചെയ്യുമല്ലോ.